നമസ്കാരം, Rakesh the consultant. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ജനിച്ചു വളർന്നൊരു വ്യക്തി തീർച്ചയായും അവന്റെ ഇൻകം കൂട്ടിയാൽ മാത്രമേ അവന്റെ സ്വപ്നങ്ങൾക്ക് എത്തിച്ചേരാനും ലൈഫ് സ്റ്റൈല് ഉയർത്തിയെടുക്കാനുമൊക്കെ കഴിയുള്ളൂ. എന്താണ് അതിന് കാരണമാകുന്നത് എന്നാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഒരു ഓണ്ടർപ്രണർ ആവാം, അതിന് നിങ്ങളെ ഇപ്പോൾ പ്രിവെന്റ് ചെയ്യുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. My team, all of you, please welcome. നമ്മൾ ഏതൊരു വ്യക്തിയും തുടങ്ങുന്നത് വളരെ ക്രൂഷ്യലായ സ്റ്റേജസ് കൂടെ കടന്നു പോയിട്ട് പലപ്പോഴും ഫിയർ, ഭയമാണ് പലപ്പോഴും നമ്മളെ പല പ്രവൃത്തികളിലേക്കും എത്തിക്കുന്നുള്ള ബേസിക് ആയിട്ടുള്ള ഒരു വികാരം അല്ലെങ്കിൽ ഘടകം. ഒന്നുകിൽ അതിന്റെ കോൺസിക്വൻസസിനെ കുറിച്ച് ആലോചിച്ച് നമ്മൾ ഭയപ്പെട്ടിട്ടോ, അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ എടുക്കാതിരുന്നാൽ നമുക്ക് സംഭവിക്കാവുന്ന മറ്റു പ്രശ്നങ്ങളെ കുറിച്ച് ഭയപ്പെട്ടിട്ടോ ഒക്കെയാണ്. ഭയമാണ് ആക്ച്വലി എല്ലാത്തിന്റെയും ഒരു ബേസിക് കാരണം. ആ ഭയ ഭയം കൊണ്ട് തന്നെയാണ് പലപ്പോഴും കംഫർട്ട് സോണുകൾ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്തതും, ഭയം കൊണ്ട് തന്നെയാണ് കംഫർട്ട് സോണുകൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോ ഒരു ഇന്നത്തെ മലയാളിയുടെ ഒരു ശരാശരി മലയാളിയുടെ ജീവിതത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഇന്ന് സംസാരിക്കുന്നത്, നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. എങ്ങനെ, എന്തൊക്കെയാണ് നമ്മളെ പ്രിവെന്റ് ചെയ്യുന്നത് ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് കടക്കാൻ. ഇന്ന് ഈ മൾട്ടിവേഴ്സിന്റെ കാലഘട്ടത്തിൽ ഹൈ വളരെയധികം വനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, വികസിതമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലർക്കും ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് ഇന്നൊരു കിട്ടാക്കനിയല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ പ്രിവെന്റ് ചെയ്യുന്ന ഘടകങ്ങളെ കുറിച്ചൊന്ന് പരിശോധിച്ചെങ്കിൽ മാത്രമാണ് ഇതാണ് നമ്മുടെ തടസ്സം എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സെഷൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് സെഷനിലേക്ക് പോവാം. ഞാൻ പറഞ്ഞു middle class to an entrepreneur, എന്താണ് അതിന്റെ ചാലഞ്ചസ് എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അതിൽ ആദ്യം തന്നെ നമുക്ക് വരുന്നത് ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ്. അതായത് അതായത് നമുക്ക് ഫിനാൻഷ്യലി നമുക്ക് ഉള്ള തടസ്സങ്ങൾ. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നും ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് അല്ലെങ്കിൽ സ്വന്തമായ ഒരു അഡീഷണൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു സൈഡ് ഹസിൽ സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇന്നിപ്പോൾ പല അവസരങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ പോലും അതിന് പ്രധാനമായി തടസ്സം നിൽക്കുന്നത് അവന്റെ ഇന്നത്തെ കറണ്ട് സിറ്റുവേഷനിലുള്ള ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് തന്നെയാണ്.
ഈവൺ ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് സെല്ലിംഗ് ആണെങ്കിലോ നെറ്റ്വർക്കിംഗ് ആണെങ്കിലോ സൈഡ് ഹസിലായിട്ട് സ്വന്തമായി പണമിറക്കി എന്തെങ്കിലും ഒരു ബിസിനസ്, ഇനിയിപ്പോ അത് വീട്ടിലിരുന്ന മെഴുകുതിരി നിർമ്മാണമോ ചന്ദനത്തിരി നിർമ്മാണമോ അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ഇന്നുള്ള ഒരൊറ്റ വരുമാനത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പണത്തിന്റെ ലഭ്യത അത് ഇന്ന് ഓരോ വ്യക്തിയെയും ഇതിനകത്തേക്ക് ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി തടസ്സം ചെയ്യുന്ന പ്രധാന ഘടകമാണ്. അടുത്തതാണ് റിസ്ക് അവേർഷൻ. ഒരു ഒരു ശരാശരി മിഡിൽ ക്ലാസിന്റെ മൈൻഡ് സെറ്റ് തന്നെ റിസ്ക് എടുക്കണ്ട റിസ്ക് എടുക്കണ്ട എന്നാണ് നമ്മളൊക്കെ പഠിപ്പിക്കുന്നത് തന്നെ. ആദ്യം മുതൽ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു ജോലിക്കാരനാവാനുള്ള മൈൻഡ് സെറ്റിലേക്കാണ് നമ്മളെ പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടുകാരാണെങ്കിലും സമൂഹമാണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ നമ്മളെ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ജോബ് മൈൻഡ് സെറ്റിലേക്കാണ്. ഒരിക്കലും ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് കടന്നു വരാനോ ഒരു നാല് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു തൊഴിൽ ദാതാവാകാനോ ഒന്നും തന്നെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമുക്ക് വേണ്ടത് വളരെ കംഫർട്ടായിട്ട് വളരെ റിസ്കുകളൊന്നുമില്ലാതെ ജീവിതം തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യാന്ന് മാത്രമാണ്. രാത്രിയാവുന്നു, പകലാവുന്നു, പകലാവുന്നു, രാത്രിയാവുന്നു. അതിനകത്തുള്ള അതാത് ദിവസത്തേക്കുള്ള അല്ലെങ്കിൽ അതാത് മാസത്തേക്കുള്ള ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കുക. മറ്റു റിസ്കുകളിലൊന്നും തന്നെ എടുക്കാൻ തയ്യാറാവാതെ ഇരിക്കുക എന്നുള്ളതാണ് ഈ റിസ്ക് മാനേജ്മെന്റിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലി, നമ്മൾ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ തയ്യാറാണെങ്കിൽ പോലും നമ്മുടെ ഫാമിലിയും നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ തന്നെ നമ്മളെ പിറകോട്ട് വലിക്കുന്നുണ്ടായിരിക്കും. ആ റിസ്ക് എടുക്കണ്ട റിസ്ക് എടുക്കണ്ട എന്നാ എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവരുടെ സ്നേഹമാണ് നമ്മളെ അങ്ങനെ നമ്മളെ കൊണ്ട് നമ്മളോട് അങ്ങനെ പറയുന്നത് പറയിപ്പിക്കുന്നത്. എന്നാൽ പോലും നമ്മുടെ വളർച്ചയ്ക്ക് അവിടെ അത് തടസ്സമാവുന്നുണ്ട്. അടുത്തൊരു പോയിന്റ് ആണ് time constraints. Time time management time management ചെയ്യാനും ആ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി, ഒരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് ഇറങ്ങി ഒരു ഓണ്ടർപ്രണറായി തന്റെ സ്ഥാപനത്തിനെയോ ബിസിനസ്സിനെയോ കോൺസെപ്റ്റിനെയോ വളർത്തിയെടുക്കാൻ തക്ക സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ ഇവന്റെ കയ്യിലില്ല എന്നുള്ളത്. കാരണം നമ്മൾ ഓൾറെഡി ഏതെങ്കിലും ഒരു ഇൻകത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ആ ഇൻകത്തിന് വേണ്ടി നമ്മുടെ ടൈം ഫോർ മണി എന്ന ഒരു ബേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രത്യേക ടൈം പീരീഡിനകത്ത്, ടൈം ഗ്യാപ്പിനകത്ത് ലോക്കായി നമുക്ക് മറ്റുള്ള കാര്യത്തിലേക്ക് തിരിച്ചുവിടാനുള്ള സമയം ഇല്ലാത്തൊരവസ്ഥയാണ് നിലവിലുണ്ടാവുക. അതുപോലെ തന്നെ അത്തരമൊരു സൈഡ് ഹസിലേക്കോ ബിസിനസ്സിലേക്കോ ഒരു എക്സ്ട്രാ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്കോ ഇടപെടണമെങ്കിൽ അഡീഷണൽ ടൈം, നമ്മൾ ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എഫേർട്ടും ടൈമും അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത്തരം ഒരു മൈൻഡ് സെറ്റ് നമ്മുടെ മിഡിൽ ക്ലാസ്സിൽ നിന്ന് വരുന്ന വ്യക്തികൾക്ക് ഇല്ല എന്ന് തന്നെ പ്രത്യേകിച്ച് പറയേണ്ടിയിരിക്കും. അങ്ങനെ വളരണം, കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എൻ്റെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ എപ്പോൾ തീരുമാനിക്കുന്നു അപ്പോൾ മാത്രമാണ് ആ ഒരു മാറ്റം ടൈം നമുക്ക് മാറ്റിവെക്കാനും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നുണ്ടാവും. ആ ടൈം ഷെഡ്യൂൾ ചെയ്യാനും ലൈഫിലെ പർപ്പസുകൾ ഷെഡ്യൂൾ ചെയ്യാനും ഒക്കെ നമ്മൾ അവിടെ നിന്നാണ് പഠിക്കേണ്ടത്. അടുത്തൊരു ഘടകമാണ് ലിമിറ്റഡ് നെറ്റ്വർക്ക്. ലിമിറ്റഡ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? പലപ്പോഴും ഒരു നയൻ ടു ഫൈവ് ജോബിനകത്ത് എൻട്രി ആയി കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന്റെ നെറ്റ്വർക്കിംഗ് നെറ്റ്വർക്കിംഗ് എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഡയറക്റ്റ് മാർക്കറ്റിംഗോ എം എൽ എമ്മോ എന്നുള്ളതല്ല. വ്യക്തികൾ തമ്മിലുള്ള ബന്ധം, ഒരേ ഇൻഡസ്ട്രിയിൽ കിടക്കുന്ന ആളുകളുമായി ബന്ധം ഉള്ള ബന്ധം മെച്ചപ്പെടുത്തുക, അതല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കണക്ടിവിറ്റി ഉണ്ടാക്കുക, അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ മിഡിൽ ക്ലാസ്സിൽ നിന്ന് വരുന്ന വ്യക്തികളെല്ലാം തന്നെ ആദ്യ ഘട്ടങ്ങളിലെല്ലാം പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ആ വ്യക്തിയുടെ മനഃപൂർവ്വമല്ല നമ്മളെ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് അത്തരം കണക്ടിവിറ്റീസുകളിലേക്കൊന്നും പോകാതെ വീട് to office, office to home എന്നുള്ള രീതിയിലേക്ക്, അല്ലെങ്കിൽ സ്കൂൾ ടു വീട്, വീട് വിട്ടാൽ വീട്, സ്കൂള്, സ്കൂൾ വിട്ടാൽ വീട്, അതാണ് ആ മാഷുടെ ജീവിതം എന്നൊക്കെ പറയുന്നത്. അതുപോലെ നമുക്ക് നെറ്റ്വർക്കിങ്ങിനോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിനോ കൂടുതൽ നമ്മുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ അപ്ഡേഷനുകളിലേക്കോ പോകാനോ നമ്മുടെ നെറ്റ്വർക്കിംഗ്, ലാക്ക് ഓഫ് നെറ്റ്വർക്കിംഗ് എന്നുള്ള ഒരു ഇത് കാരണം സംഭവിക്കുന്നു. ഇതും ഈ ഒരു പോയിന്റും നമ്മളെ ഓരോ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് ഇറങ്ങാൻ നമ്മളെ തടസ്സപ്പെടുത്തുന്നോ അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടുന്നതിനുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെയാണ് അടുത്തൊരു കാര്യമാണ് ആക്സസ് ടു റിസോഴ്സസ്. വേണ്ട രീതിയിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ റിസോഴ്സസുകൾ കണ്ടെത്താനോ അത് യൂട്ടിലൈസ് ചെയ്യാനോ നമുക്ക് പറ്റാത്തൊരവസ്ഥ വരിക, അതാണ് ആക്സസ് ടു റിസോഴ്സസ്. എല്ലാ മിഡിൽ ക്ലാസ് എംപ്ലോയീസ് ആണെങ്കിലും മിഡിൽ ക്ലാസ് എന്ന് വരുന്ന ഏതൊരു വ്യക്തിയുടെയും പ്രത്യേകത തന്നെ ഇതാണ്. നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് വേണ്ട രീതിയിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാനോ നമ്മുടെ ടൂൾസ് പർച്ചേസ് ചെയ്യാനോ നമ്മുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനോ ഒന്നും തന്നെ നമുക്ക് വേണ്ട റിസോഴ്സസുകൾ ഉണ്ടാവില്ല, ബന്ധങ്ങൾ ഉണ്ടാവില്ല. ഇതൊക്കെയാണ് പ്രധാനമായും നേരിടുന്ന ഒരു വെല്ലുവിളി.
അടുത്തതാണ് മാർക്കറ്റ് കോമ്പറ്റീഷൻ. ഇവൻ എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സൈഡ് ഹസിൽ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഇൻകം ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗത്തിലേക്ക് സഞ്ചരിച്ചു, അത് കണ്ടെത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാർക്കറ്റ് അവനിൽ ചെലുത്തുന്ന പ്രഷർ, ഒരേ സ്വഭാവമുള്ള വസ്തുക്കളോ സർവീസുകളോ വിൽക്കുകയോ ബിസിനസ്സോ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ച് നേരത്തെ ആ ബിസിനസ്സിൽ ഇംപ്ലിമെന്റ് ആയിട്ടുള്ള എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വ്യക്തികളോ സ്ഥാപനങ്ങളോ മായി കോമ്പീറ്റ് ചെയ്യാൻ തക്കത്തിലുള്ള റിസോഴ്സസ് അവനുണ്ടാവില്ല, അവരുടെ അവരുടെ എക്സ്പീരിയൻസ് അവനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ കോമ്പറ്റീഷനിൽ അവൻ പിന്നോക്കം പോവുകയാണ് ചെയ്യുന്നത്. മാർക്കറ്റ് കോമ്പറ്റീഷനെ മറികടക്കാൻ നേരത്തെ പറഞ്ഞ എല്ലാ പോയിന്റുകളും കൂടി കളക്ട് ചെയ്ത് ആ അനുഭവ സമ്പത്തോട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാനോ ഒന്നും തന്നെ നമുക്ക് ആദ്യഘട്ടത്തിൽ നമുക്ക് അറിയാത്തൊരവസ്ഥ ഉണ്ടായിരിക്കും. അതിനെല്ലാം മറികടക്കേണ്ടത് ഇത്തരം പോയിന്റുകളിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ് ചെയ്യാൻ കഴിയുന്നത്. അതിന്റെ പുറമേ ഉള്ള ഒരു പോയിന്റാണ് ലാക്ക് ഓഫ് എന്റർപ്രണറിയൽ എഡ്യൂക്കേഷൻ. ഒരു ഒരിക്കലും ഒരിക്കലും ഒരിക്കൽ പോലും ഒരു ഒരു ട്യൂട്ടറുടെ കയ്യിൽ നിന്ന് നമുക്കിത് പഠിക്കാൻ കഴിയില്ല എന്റർപ്രണർഷിപ്പ്. നമുക്ക് അതിന് വേണ്ടത് നല്ല മെന്റേഴ്സാണ്. ആ മെന്റേഴ്സിനെ ലഭിക്കണമെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ എല്ലാ പോയിന്റുകളിലൂടെയും കടന്നു വന്നാൽ മാത്രമേ സെൽഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ന പ്രധാനപ്പെട്ട ഘടകത്തിലേക്ക് വന്നാൽ മാത്രമാണ് നമുക്ക് നല്ലൊരു മികച്ച മെന്ററെ കണ്ടെത്താനോ ആ മെന്റർക്ക് വേണ്ടി മെന്ററെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിനോ ഒക്കെ നമ്മൾ തയ്യാറാവുകയുള്ളൂ. ഇത് ഒരു മിഡിൽ ക്ലാസ് നിന്ന് വരുന്ന ഏതൊരാൾക്കും ഇത് നിലവിൽ അപ്രാപ്യമാണ്. അതിനെ മറികടക്കാൻ ട്രെയിൻ എടുക്കുന്നവർക്ക് മാത്രമേ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ വസ്തുത. ഇന്ന് ഇന്നത്തെ ഇന്റർനെറ്റ് യുഗത്തില് ഒരുപാട് റിസ്ക് എടുക്കാതെ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അതിൽ ഒന്നാണ് നല്ല അനുഭവ സമ്പത്തുള്ള നല്ല മനസ്സുള്ള കുറച്ച് വ്യക്തികളുമായി നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിലെ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് ഏത് നിഷ് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു ആ മേഖലയിലെ നല്ല വ്യക്തിത്വങ്ങളുമായി ബന്ധം സ്ഥാപിക്കുക, ആ മേഖലയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക, മുൻപേ പറക്കുന്ന പക്ഷികളായി മാറുക. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മുൻപേ പറക്കുന്ന പക്ഷികൾക്കാണ് എല്ലാ ആനുകൂല്യങ്ങളും എപ്പോഴും ലഭിക്കുന്നത്. ഏർലി ബേർഡ്സ് ഗെറ്റ് വോംസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മേഖലയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനും ആ മാറ്റങ്ങളെ സ്വീകരിക്കാനും തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഓണ്ടർപ്രണറുടെ വളർച്ച പൂർണ്ണമാവുന്നതും. ഒരു മെന്റർക്ക് വിധേയമാകുമ്പോഴാണ് അവൻ അവനുള്ള രത്നം ചെത്തിമിനുക്കി പോളിഷ് ചെയ്യപ്പെട്ട് നല്ല ഒരു വിജയത്തിലേക്ക് കൈപിടിച്ച് നടക്കാനും കഴിയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സെഷൻ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇതുപോലുള്ള സെഷനുകൾക്കും life ചേഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളും വരുമാനം നേടിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന വെബിനാറുകളും ഒക്കെ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നടക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളുടെ ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയും വെബിനാറുകൾ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയും ഈ ലിങ്കിൽ കൊടുത്തിട്ടുള്ള, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കുമായി ലിങ്കിൽ ജോയിൻ ചെയ്യുക, കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you, thank you.